പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Will സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രാഗി. ഇതേ തുടർന്ന് ഇന്ദിര രാജീവനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയായി. ഡൊമിനിക് കൃത്യമായ സഹായം ചെയ്തു കൊടുത്തതിനെ തുടർന്ന് ഒടുവിൽ രാജീവനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ദിരയ്ക്ക്. പക്ഷേ ഇതേ സമയം അമ്മിണിയമ്മ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും അത് രാഗിയെ അറിയിക്കുകയും ചെയ്താൽ ആപത്താണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന നമ്മുടെ രാഗി ഇതേ തുടർന്ന് ഉടൻ തന്നെ രാജീവനെ ഒളിപ്പിച്ച സ്ഥലത്തു നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അന്വേഷണവുമായി ഇന്ദിരയും കൂട്ടരും ഡൊമിനിക്കിന്റെ കൂടെ വന്നതിനെ തുടർന്നാണ് അവിടെ വിചാരിച്ചതുപോലെ നമ്മുടെ രാജീവനില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇതോടെ ഇതിന് പിന്നിൽ കളിച്ചത് നമ്മുടെ ശാരി തന്നെയാണ് എന്നും മനഃപൂർവ്വമാണ് ഇവിടെ നിന്ന് രാജീവനെ മാറ്റിയത് എന്നും അവർ ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഇന്ദിരയെ ഫോൺ ചെയ്യുന്ന ശാരി രാജീവനെ കണ്ടെത്തിയോ എന്ന് ചോദിക്കുകയും രാജീവനെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്താൻ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇന്ദിര രാജീവൻ എവിടെയുണ്ട് എങ്കിലും താൻ രക്ഷിക്കും എന്ന് തിരികെ പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.